ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഒരു ലോങ് വീഡിയോ ഒക്കെ ഇടാനിപ്പോൾ കുറേയധികം സമയം വേണ്ടി വരുന്നുണ്ട്. അതിന് മെയിനായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ അന്നയുടെ റോസ് കൊണ്ടുവന്നതിന് ശേഷം കുറേയധികം ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതിലും അധികം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ 200 രൂപയ്ക്കാണ് അന്നയുടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ, ഫോണിലുള്ള അഡ്രസ്സുകളൊന്നും ഇപ്പോഴും മുഴുവനായി ഞാൻ എഴുതി തീർത്തിട്ടില്ല. അപ്പോൾ എഴുതി തീർക്കുന്നതിനനുസരിച്ച് അയച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ സ്ഥലപരിമിതി എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ വീഡിയോസ് ഇടാനും ഒരിടവേള കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് വീഡിയോസൊന്നും അങ്ങനെ വരാത്തത്. മാത്രമല്ല, ഇനി അധികം വീഡിയോസൊന്നും ഇടാനില്ല. ഇനിയിപ്പോൾ ഉള്ളത് നമുക്കൊരു നാടൻ കുറച്ച് ചെടികൾ ബാക്കിയുണ്ട്. അതിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. ഏതൊക്കെയാണ് പ്ലാന്റ്സ് എന്ന് നമുക്ക് കാണാം. ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ കോംബോയാണ്. ആദ്യത്തെ കോംബോയിലുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ ഈ ഒരു വൈറ്റ് ക്ലൈമ്പിംഗ് റോസാണ്. വലിയ പ്ലാന്റ് സൈസാണ്. പിന്നെ അതുപോലെ നമുക്ക് ഒരു നാട്ടു റോസയാണ് നമ്മുടെ ഈ പിങ്ക് അല്ലെങ്കിൽ ഒരു വൈറ്റിൽ നിന്ന് പിങ്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നാട്ടു റോസ. അതാണ് നമ്മുടെ കോംബോയിൽ രണ്ടാമത്തെ റോസ് വെറൈറ്റി. പിന്നെയുള്ളത് അതേപോലെ തന്നെ നാടനായിട്ടുള്ള 7 ഡേയ്സ് റോസാണ്. 7 ഡേയ്സ് റോസ് ഒരുപാട് പേർ എന്നോട് ചോദിച്ച് വാങ്ങുന്ന ഒരു റോസാണ്. അപ്പോൾ അതും നമ്മൾ ഈ കോംബോയിൽ മൂന്നാമതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ നാലാമതായിട്ടുള്ളത് ഒരു മഞ്ഞ റോസാണ്. അതായത് മഞ്ഞ ബട്ടൺ റോസാണ്. അതിൻ്റെ നല്ല ബുഷായിട്ടുള്ള വലിയ പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ള. ഇതല്ല, ഈ കാണിക്കുന്നതല്ല അതിൻ്റെ സൈസ്. നല്ല വലിയ ബുഷായിട്ടുള്ള പ്ലാന്റ് സൈസാണ് ഈ യെല്ലോ ബട്ടൺ റോസിൻ്റെ. യെല്ലോ ക്രിക്രി എന്നും ഇതിനെ വിളിക്കാറുണ്ട്. വെള്ളയും മഞ്ഞയും ഇടകലർന്ന പൂക്കൾ ആണ് ഇതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ നമുക്ക് പ്ലാന്റ് സൈസ് ഏതൊക്കെയാണെന്ന് കാണാം. ഇത് നമ്മുടെ പിങ്ക് വൈറ്റ് റോസിൻ്റെ, നാടൻ വൈറ്റ് റോസിൻ്റെ പ്ലാന്റ് സൈസാണ്. ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്, നല്ല പ്ലാന്റ്സാണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇത് 7 ഡേയ്സിൻ്റെ പ്ലാന്റ്സാണ്. പൂക്കളെല്ലാം ചിലതിൽ നിന്നെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും പൂക്കളൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഈ കോംബോയിൽ ലഭിക്കുന്നതാണ്. പ്ലാന്റ്സ് എല്ലാം നല്ല ഹെൽത്തി തന്നെയാണ്. ചിലർക്കെല്ലാം നമ്മുടെ പ്ലാന്റ് സൈസ് എന്താണ്, ഏതാണ് നമ്മൾ അയക്കുന്നതെന്നൊക്കെ ഇപ്പോഴും ഒരുപാട് സംശയങ്ങളൊക്കെ വരാറുണ്ട്. ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നിങ്ങൾ തരുന്ന പൈസയ്ക്ക് അനുസരിച്ചുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നമ്മൾ അയച്ച് വിടുന്നത്. അപ്പോൾ അയക്കുന്ന വിവരം നമ്മൾ മെസ്സേജ് ഇടാറുണ്ട്. അതുകൊണ്ട് അയക്കുന്ന എപ്പോഴാണെന്ന് ചോദിച്ച് നിങ്ങൾ ഇടയ്ക്കിടെ മെസ്സേജ് ഇടണമെന്നില്ല. ഇതാണ് നമ്മുടെ യെല്ലോ ബട്ടൺ റോസിൻ്റെ പ്ലാന്റ് സൈസ്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്, സൂപ്പർ പ്ലാന്റ്സാണ്. അപ്പോൾ ഇതെല്ലാം നാടൻ ഓൺ റൂട്ടഡ് പ്ലാന്റ്സാണ്. ഓൺ റൂട്ടഡ് വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോംബോയാണ്. ഏകദേശം എല്ലാ പേർക്കുമൊക്കെ ഉള്ള ഒരു പ്ലാന്റ്സാണ്. എന്നിരുന്നാലും തീരെ പ്ലാന്റ്സ് ഒന്നും ഇല്ലാത്തവർക്കും എന്നാൽ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്കും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഈ 4 പ്ലാന്റ്സാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് CC ഉൾപ്പെടെയുള്ള കോംബോ റേറ്റ് എന്ന് പറയുന്നത് 485 രൂപയാണ്. 485 ആണ് കോംബോ റേറ്റ്. വലിയ പ്ലാന്റ്സാണ്, ബിഗ് വള്ളി റോസിൻ്റെ വലിയ പ്ലാന്റ്സാണ്. വള്ളി റോസിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിലും ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഇത്രയും വലുപ്പമുള്ള വൈറ്റ് വള്ളി റോസ് നാടൻ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉൾപ്പെടുന്ന ഈ ഒരു കോംബോ വേണമെന്നുള്ളവർ എത്രയും വേഗം എൻ്റെ നമ്പറിലേക്ക്, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓർഡർ തന്നതിന് ശേഷം അതേ വ്യാഴാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ അതിനടുത്ത വ്യാഴാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ പ്ലാന്റ്സ് അയക്കും. അയച്ചാൽ അയച്ച വിവരം മെസ്സേജ് ഇടുകയും ചെയ്യും. 485 രൂപയാണ് കോംബോയുടെ റേറ്റ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ബൈ.